ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിപ്പം ഏകദേശം രണ്ടാഴ്ചയായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് മീൻ ഫ്രിഡ്ജിലിരുന്നതായിരുന്നു, അതെടുത്ത് വെള്ളത്തിലിട്ട് അതിനുശേഷം അതിൻ്റെ ഐസ് വിടുമ്പോഴത്തേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളത്തിലെടുത്തിടുന്നത് കേട്ടോ. കൊഞ്ചും ചൂട ചെമ്മീൻ ചെമ്മീൻ ചൂടയാണ്, ചൂടയെന്ന് നെത്തോലി എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. അപ്പം ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പം ഇന്ന് ഇനിയിപ്പോൾ കറി വെച്ച് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു മക്കൾക്ക്. അന്നേരം നമ്മൾ രണ്ടാഴ്ചയായി വീഡിയോ ചെയ്തിട്ടെന്ന് പറഞ്ഞ്, കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മോനിക്ക് സുഖമില്ലായിരുന്നു. ഒരു ടെൻ ഡേയ്സോളം ഹോസ്പിറ്റലിലും വീടുമായിട്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ ഇളയാൾക്ക് അപ്പൂസിനാണെങ്കിൽ കഴുത്തിൻ്റെ അടിഭാഗത്ത്, കഴുത്തിൻ്റെ അല്ല നമ്മുടെ താടിയുടെ അടിഭാഗത്തായിട്ട് നമ്മുടെ മുണ്ടുനീര് വരത്തില്ലേ, അതുപോലെ ഒരു ദിവസം പെട്ടെന്ന് ചൂട് കയറിക്കൊണ്ടിട്ട് അതിൻ്റെ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഇതുപോലെ നീര് കയറിക്കൊണ്ട് നീര് കയറിക്കൊണ്ടിട്ട് ഭയങ്കര ചൂ ടെമ്പറേച്ചറുമായിരുന്നു. അങ്ങനെ നമ്മൾ കൊണ്ട് കാണിച്ച് മുണ്ടുനീരാണെന്ന് പറഞ്ഞ് കൊണ്ട് കാണിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് അത് മുണ്ടുനീരല്ല, അതായത് നമ്മുടെ ഈ ലിംഫ് നോഡ് സലൈവറി ഗ്ലാൻഡിൻ്റെ അവിടെ തന്നെ ലിംഫ് നോ ഗ്ലാൻഡുണ്ട്, അത് ഇൻഫെക്ഷൻ ആയതാണെന്നാണ് പറഞ്ഞത്. അത് പല്ലുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതലും വരാൻ സാധ്യത എന്ന് പറഞ്ഞ്, മോൻ്റെ പല്ല് ചെറിയ കേടൊക്കെ ഉള്ളതുകൊണ്ട് അപ്പം സൂക്ഷിക്കുക. മംസ് അല്ലാതെ തന്നെ ഓൾറെഡി ഇവിടെ ഇവരുടെ സ്കൂളിൽ തന്നെ, മോൻ്റെ സ്കൂളിൽ തന്നെ ഒന്ന് രണ്ട് പേർക്ക് റിപ്പോർട്ട് ചെയ്തായിരുന്നു. അതുപോലെ അതുപോലെ തന്നെ വേറെ സ്കൂളിലും ഇതുപോലെ മംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മോനിക്ക് വന്നത് മംസ് അല്ല, പക്ഷെ മംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്കൂളും ഒരാഴ്ചത്തേക്ക് അങ്ങോട്ട് ഹെൽത്തുകാർ വന്ന് അടച്ചിട്ടുണ്ട്, അടപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂക്ഷിക്കുക, കൊച്ചു മക്കളുള്ളവർ സൂക്ഷിക്കണം കേട്ടോ. അപ്പം രാവിലെ നമ്മൾ ഇന്ന് ദോശയും ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മിക്കവാറും ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം ദോശയായിരിക്കും, എന്താണെന്നറിയാൻ വയ്യ കറക്റ്റായിട്ട് അത് വന്ന് വരുന്നത്. അപ്പം ദോശയും ടൊമാറ്റോ ചട്നിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ വേറൊരു വീഡിയോയിൽ എൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇന്ന് ഞാൻ എന്തായാലും ഒന്ന് കാണിക്കാം. ചട്നിയാണ്. അപ്പം ചായക്ക് വെച്ചിട്ടുണ്ട്, മീനും എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഐസ് വിടാൻ വേണ്ടിയിട്ട്. പിന്നെ തേയിലയും പഞ്ചസാരയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ അതൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കും അതുപോലെ ഞാൻ രാത്രിയിൽ അവിടെ വെച്ചിട്ടാണ് പോയത്. ഇപ്പം ഇത് രാവിലെയാണ് തേയിലയും പഞ്ചസാരയും എല്ലാം തട്ടിയിടുന്നത്. മോൻ്റെ സ്നാക്സും ഒക്കെ ഉണ്ട്, എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം കൊണ്ടുപോകാനുള്ള സ്നാക്സും ഒക്കെ ഞാനെടുത്ത് പാത്രത്തിൽ വെച്ചു. അപ്പം ഈ വന്നു കഴിഞ്ഞ് അഞ്ച് ദിവസം വരെ നമ്മൾ ക്യാനിലെ കയ്യിലിട്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞില്ലേ ഡിഫിക്കൽട്ടാണ്. കുഞ്ഞിൻ്റെ കയ്യിൽ ക്യാനിൽ ഇട്ടുകൊണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര അത്രയും നമ്മൾ കെയർ ചെയ്യണം. അപ്പോൾ അഡ്മിഷൻ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചാണ് വീട്ടിലോട്ട് വന്നത്. കാരണം മറ്റവർ രണ്ടുപേർക്കും സ്കൂളിൽ അന്ന് എക്സാമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ദിവസം എക്സാം ആയിരുന്നു. അപ്പം അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ ചോദിച്ചുകൊണ്ട് വന്നേത്. ചോദിച്ചുകൊണ്ട് വന്നിട്ട് രാവിലെയും വൈകിട്ടും പോയി ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ നിന്ന് വെള്ളം കുടിക്കുന്നെന്നും പറഞ്ഞ് ഒന്ന് രണ്ട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സമയമില്ലാത്ത ദിവസങ്ങളിലാണ് കൂടുതലും അങ്ങനെ നിന്ന് വെള്ളം കുടിക്കുന്നത് കേട്ടോ.
ഈ അഞ്ച് ദിവസം നമ്മൾ രാവിലെയും രാത്രിയിലും പോയി ഇഞ്ചക്ഷൻ എടുത്തെങ്കിലും മോനിക്ക് പൂർണ്ണമായിട്ടും നീരും കാര്യങ്ങളൊന്നും ഇൻഫെക്ഷനൊന്നും മാറിയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ അഞ്ച് ദിവസം ആൻറ്റിബയോട്ടിക്കും കൂടെ തന്നേത് ആ മരുന്നായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഞ്ച് ദിവസം ഇഞ്ചക്ഷൻ എടുത്തത് ഒക്കെ ഞാൻ വീഡിയോ എടുത്തത്, അതായത് നമ്മളൊരു ഹോസ്പിറ്റൽ ഡേയും ഹോസ്പിറ്റൽ വ്ളോഗും ഒക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറേഴ് ദിവസം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് വീഡിയോ എല്ലാം ഞാൻ എഡിറ്റ് ചെയ്തെല്ലാം ഓക്കെ ആക്കി വെച്ചിരുന്നപ്പോഴാണ് നമ്മുടെ ഫോൺ കംപ്ലൈൻ്റ് ആയത്. ഇക്കടെ ഫോൺ പെട്ടെന്നങ്ങ് ഡെഡായി. എന്താ സംഭവം എന്നറിയത്തില്ല. ഡിസ്പ്ലേക്ക് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിന് പെട്ടെന്ന് എന്തോ അനക്കമില്ലായിരുന്നു, ഓഫായി പോയി. അതിന് പിന്നെ നമ്മൾ കടയിൽ കൊണ്ട് കിടത്തപ്പോഴത്തേക്കും കംപ്ലൈൻ്റ് ആണ്, അത് ശരിയാക്കാൻ പാടായിരിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ എന്തായാലും നമ്മൾ പിന്നെ ഒരു പുതിയ ഫോൺ മേടിച്ചു, അൽഹംദുലില്ലാ. അങ്ങനെ പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്. അതിലാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ചായ മധുരം ഇല്ലാണ്ട് എനിക്ക് മാറ്റി വെച്ചിട്ട് പിന്നീടാണ് മധുരം ഇടുന്നത് കേട്ടോ. എനിക്ക് മധുരം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടില്ല. അതായത് ചായക്ക് ചെറുതായിട്ട് ചിലപ്പോൾ ഇടും. ചില ദിവസം ചില ദിവസം ഒരു ക്രേവിങ്സ് വരുന്ന ദിവസം മാത്രം ഞാൻ ഒരു ഇച്ചിരി ഇടും. അല്ലാതെ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല മധുരം ചായക്കൊന്നും. ചായക്കും പാലിനും അങ്ങനെ എല്ലാത്തിനും ഞാൻ മാക്സിമം ഷുഗർ കട്ട് ചെയ്തേക്കാണ്. എങ്കിലും നമ്മുടെ ഈ പായസമൊക്കെ കാണുമ്പോഴത്തേക്കും ഞാൻ കുടിക്കും കേട്ടോ, അറിയാതെ കുടിക്കും. കാരണം എത്ര കൺട്രോൾ ചെയ്താലും എൻ്റെ ഷുഗർ ക്രേവിങ്സ് നിൽക്കത്തില്ല. എൻ്റെ വെയിറ്റിൻ്റെ മെയിൻ കാരണം തന്നെ ഷുഗറാണ്. ഭയങ്കര വിഷമാണ് ഷുഗറെന്ന് പറയുന്നെങ്കിലും നമുക്കറിയാമെങ്കിലും ഷുഗർ പഞ്ചസാര സാധനം കാണുമ്പം പായസം ഒന്നും കാണുമ്പോൾ എൻ്റെ എനിക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റത്തില്ല. പിന്നെ ഡയറ്റെല്ലാം ആ വെള്ളത്തിൽ പോയത് തന്നെ, പിന്നെ ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. നമ്മളാ രണ്ട് ദിവസം ചെയ്ത് ആ ഒരു വീക്ക് ഞാൻ ചെയ്തെങ്കിലും പിന്നെ ഒന്നും നോക്കിയിട്ടില്ല. അതിന് ശേഷം നമുക്ക് രണ്ട് ദിവസം സിസ്റ്റർ വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മോനിക്ക് സുഖമില്ലാതായി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡയറ്റിൽ നിന്ന് ഔട്ടായായിരുന്നു. ഇൻഷാല്ല ഇനി കറക്റ്റായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു ഡയറ്റ്. അപ്പം ചായ അനത്തിയ പാത്രമൊക്കെ ഞാൻ കയ്യോടം കഴുകി വെക്കും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ മക്കൾ വരുമ്പോഴത്തേക്കും, അല്ല മക്കൾ പോയി കഴിയുമ്പോഴത്തേക്കും, സോറി കേട്ടോ, മക്കൾ സ്കൂളിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു സിങ്ക് നിറച്ച് പാത്രമായിരിക്കും. സിങ്ക് നിറച്ചാൽ അതിലും കൂടുതൽ കാണും. അപ്പം നമ്മൾ തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയും രണ്ട് സവാളയും ഒരു ഒരു പൂ ഒരൊറ്റ വലിയ ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, അതെന്തോ പറയുന്ന ഒരു ഫുള്ള് വെളുത്തുള്ളി, ആ അല്ലിയല്ല, ആ ഒരു ഫുള്ള് വെളുത്തുള്ളിയും വേണം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരു ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് ഗീ റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ചട്നി മാത്രം മതി കേട്ടോ. നമുക്കല്ലാതെ വെള്ള ചമ്മന്തിയോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒരു കറിയും വേണ്ട. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ചെമ്മീൻ വെട്ടുമ്പം എനിക്ക് അലർജിയുണ്ട്. ചെമ്മീൻ കഴിക്കുമ്പോൾ അലർജി ഇല്ല കേട്ടോ. ചെമ്മീൻ വെട്ടുമ്പം കൈക്ക് ഭയങ്കര ഇച്ചിങ്, ഭയങ്കര ചൊറിച്ചില്ല കേട്ടോ. കൈയുടെ വെള്ളയൊക്കെ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് ചുമക്കും. അപ്പോൾ അതിന് ഇച്ചിരി ഒരു ഇച്ചിരി നമുക്ക് വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് തൂത്തിട്ട് വെട്ടാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഇച്ചിരി കുറയുമെന്ന് തോന്നുന്നു. ആ ചൊറിച്ചിലൊരു ഇച്ചിരി കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഫീൽ ചെയ്തതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ആരെങ്കിലും അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ. എനിക്ക് ഭയങ്കര ചൊറിച്ചിലാണ് കൈ. അപ്പോൾ ഞാൻ അന്നേരം അതുപോലെ കയ്യിൽ തേച്ചിട്ടാണ് മീൻ കൊഞ്ച് വെട്ടാറ് കേട്ടോ. നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, കുക്കറിലാണ് ചോറ് വെക്കുന്നത്. പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അത്യാവശ്യം നല്ല ഒരു നമ്മളത് ഒരു പിടി ഉഴുന്ന് നല്ല ക്വാണ്ടിറ്റി ഇടണം കേട്ടോ. ഉഴുന്ന് നമ്മൾ ചേർക്കുന്നതിനനുസരിച്ച് നല്ല ടേസ്റ്റാണ്. ഉഴുന്നിന് പകരം നമുക്ക് പൊട്ടുകടല ഉണ്ടല്ലേ, കടലപ്പരിപ്പ്, നമ്മൾ കഴിക്കുന്ന കടലപ്പരിപ്പ് അല്ല, വേവിച്ച് കഴിക്കുന്ന പരിപ്പല്ല, സാമ്പാർ പരിപ്പ്, ആ പരിപ്പല്ല കേട്ടോ. ഇത് കടല കടലപ്പരിപ്പ് എന്ന് പറയും, ചിലടത്ത് പൊട്ടുകടലയെന്ന് പറയും. അപ്പം ഇതാണെങ്കിലും നല്ലതാണ്. അതിട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ വെളുത്തുള്ളി ഇട്ട് അതും നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ രണ്ട് സവാളയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ചെറിയ സവാളയാണ് രണ്ടെണ്ണം. ചെറുതെന്ന് പറയുമ്പോൾ തീരെ ചെറുതല്ല, മീഡിയം സവാള എടുത്ത് അത് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും രണ്ട് തക്കാളി, പഴുത്ത രണ്ട് തക്കാളി ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ മാറി നല്ലപോലെ സോട്ടായി വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും ചേർക്കുക. ചേർത്ത് അത് നന്നായിട്ട് അതിൻ്റെ പച്ച മണം മാറി വരുമ്പോഴത്തേക്കും മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അത് താളിച്ച്, നമ്മൾ കടുക് താളിച്ചിട്ട് അതിനകത്തോട്ട് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇറക്കിയാൽ മതി. നന്നായിട്ട് തിളച്ച് അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വേറൊരു കറിയും വേണ്ട നമുക്ക്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മീൻ കറി വെക്കാനായിട്ട് തേങ്ങയും ഉള്ളിയും എല്ലാം കൂടെ അരച്ച്, നമ്മൾ തേങ്ങ, ഉള്ളി, മുളക് പൊടി, ഉലുവാപ്പൊടി, ഒരു ഒരു സ്വല്പം മല്ലിപ്പൊടി ഞാൻ ചേർക്കും കേട്ടോ. ഒരു എന്താ പറയുന്ന ഒരു ഹാഫ് ടീസ്പൂൺ വേണമെങ്കിൽ പറയാം. ആ ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് തേങ്ങ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കലക്കി ഞാൻ കറിക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി ഉപ്പും വടക്കം പുളി, വാളം പുളി, എന്തോ പറയുന്നത്, വടക്കം പുളി എന്ന് നമ്മൾ പറയുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ പുളിയും ചേർത്ത് നന്നായിട്ട് കറി തിളച്ച് കഴിയുമ്പോഴത്തേക്കും കൊഞ്ചിട്ട് അടച്ചു വെക്കുക. നന്നായിട്ട് കൊഞ്ച് വെന്ത് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് കറി ഇറക്കാം. അതിനകത്ത് കൊഞ്ചും ചൂടയും പിന്നെ രണ്ട് മൂന്ന് കുഞ്ഞൻ കണവയും രണ്ട് മൂന്ന് അയിലയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞയിലയൊക്കെ. അപ്പം ഞാൻ അതിൽ നിന്ന് ചൂടയും അയിലയും മാറ്റിയിട്ട് മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വറുക്കാനെടുത്ത് വെച്ച്, അപ്പം ഇതിൻ്റെ കൂടെ തന്നെ അതും അങ്ങ് ഉപ്പ് അരപ്പും തേച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അന്നേരം നമുക്ക് പിള്ളേർ മക്കൾ പോണതിന് മുമ്പ് അത് വറുത്ത് അവർക്ക് സ്കൂളിൽ കൊടുത്തു വിടാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് നമ്മൾ പച്ചക്കറി ഒന്നും ഇരിപ്പില്ല, ഞാൻ പച്ചക്കറി ഒന്നും മേടിച്ചതിരിപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഓൾറെഡി ബീട്രൂട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് ക്യാരറ്റൊക്കെ ഉപ്പിലിട്ട് വെക്കുന്നത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഹെൽത്തി ആയിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ജ്യൂസ് അടിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അവർ ഒട്ടും കഴിക്കത്തില്ല ക്യാരറ്റും ബീട്രൂട്ടും ഒന്നും. ക്യാരറ്റ് ചിലപ്പം തോരൻ വെച്ചാലോ ബീട്രൂട്ടും തോരൻ വെച്ചാലൊക്കെ കഴിക്കും. ഇപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി ഒക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഞാൻ അരിഞ്ഞത് ചൂടുവെള്ളത്തിൽ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ഒരല്പം വിനാഗിരി, അത് ചീത്തയാവാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ച് പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിലിടുന്നത് കണക്ക് തന്നെ. അപ്പം അതിരിപ്പുണ്ട്, അത് മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പം അത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ധൃതിക്ക് എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും കൂനിൻ്റെ മേലെ കുരു എന്നൊക്കെ പറയുന്ന കണക്ക് ഞാൻ ചോറ് വെന്തെങ്കിലും ഇറക്കി വെച്ച് ആറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് ഊറ്റാനായിട്ട് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഞാനങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൈ തട്ടി തന്നെ കഞ്ഞി വെള്ളം കുക്കറും എല്ലാം കൂടെ മറിഞ്ഞ് ആ സ്ലാബിൻ്റെ മുകളിലോട്ട് വീണ് കേട്ടോ. ആ കഞ്ഞി വെള്ളം താഴെ മൊത്തമായി, താഴെ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം മുകളിലത്തെ മൊത്തം ഞാൻ വൈപ്പ് ചെയ്ത് കളഞ്ഞെങ്കിലും ഇനി താഴെ വൃത്തിയാക്കണം. ഇരട്ടി ജോലിയായി. എൻ്റെ ഒരുപാട് സമയം സ്കൂളിൽ പോണ ആ ടൈമിൽ നമുക്ക് ഒട്ടും സമയം കാണത്തില്ല, ഭയങ്കര ധൃതിയിലായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് പേരെ വിടണം. അന്താൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ നമുക്ക് വിഷയമില്ലാത്ത. അവൻ കറക്റ്റായിട്ട് അവൻ്റെ കാര്യങ്ങൾ ചെയ്തോളും, നമുക്ക് ബുദ്ധിമുട്ടില്ല. അതേസമയം ഹനായും അപ്പൂസിനെയും നമ്മൾ അതേന്ന് പറഞ്ഞ് കൂടെ നിന്ന് ഒരുക്കി വിടണം. അപ്പൂസിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് വിടണം. ഇളയ ആളായതുകൊണ്ട് തന്നെ അവൻ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ ഫുഡ് കൊടുക്കുന്നത് ഉൾപ്പെടെ എല്ലാം ഫുഡ് മിക്കവാറും ഞാൻ മൂന്ന് പേർക്കും വായി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ രാവിലെ നല്ലപോലെ കഴിക്കത്തില്ല, കഴിക്കത്തേ ഇല്ല, എങ്ങനെയെങ്കിലും പോകാൻ നോക്കും. അപ്പോൾ ഹനായിക്കും അപ്പൂസിനും ഫുഡൊക്കെ വായി വെച്ച് കൊടുത്ത് വേണം വിടാൻ. അപ്പോൾ ഒത്തിരി ടൈം എൻ്റെ അങ്ങനെ പോയി. കഞ്ഞിവെള്ളം തുടച്ചെടുത്ത്, കാരണം ഭയങ്കര ഒട്ടലാണല്ലോ. മൂന്ന് മൂന്നാല് പ്രാവശ്യം നമ്മൾ തുണി വാഷ് ചെയ്ത് വാഷ് ചെയ്ത് കഴുകിയൊക്കെ സമയം ഒരുപാട് പോയി. ചട്നി ഞാൻ താളിക്കാനായിട്ട് ഉള്ളി പോലും ഉരിഞ്ഞിട്ടില്ല, കാരണം സമയമില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഒരുപാട് സമയം പോയി. അപ്പം കടുകും കരിവേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ താളിക്കാൻ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. അന്നേരം ഉണക്കമുളകുണ്ട്, ഉണക്കമുളകും കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഒരുപാട് ടൈം ആയതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് ചട്നി കയ്യോടെ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അതിനുശേഷം മീൻ കറി ഇറക്കിയിട്ടുണ്ട്. മീൻ താണ്ട് ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് അടച്ചു വെച്ചിട്ട് മാറ്റാം. കഞ്ഞിവെള്ളമൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ മീനിനകത്ത് ഉപ്പ് ഉരപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ചുറ്റിച്ചാണ് മീൻ പൊരിക്കുന്നത്. ആരും കണ്ടിട്ട് പേടിക്കണ്ട, കാരണം അത്രയ്ക്ക് വിലയാണല്ലേ. എന്ത് വിലയാണ്, അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഇപ്പം. അത്ര അഞ്ഞൂറ്റി മുപ്പതെങ്ങാണ്ട് എം ആർ പി അടിച്ചേക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് കേരള. അങ്ങനെ മീനും എല്ലാം വറുത്ത് ദോശ ദോശയും ചുട്ട് ഞാൻ മക്കൾക്ക് കഴിക്കാൻ കൊടുത്തു. അവരുടെ ലഞ്ച് പാക്ക് ചെയ്യാണ്. ലഞ്ച് പാക്ക് ചെയ്യുന്നത് മോനിക്കാണ് കേട്ടോ. മൂത്തവനിക്ക്, അവനിക്ക് ചോറ് വേണ്ട, ദോശയും ചട്നിയും ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ അവന് ചോറ് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഇനി എന്തുണ്ടാക്കി കൊടുത്താലും അവന് ചോറ് വേണ്ട സ്കൂളിൽ കൊണ്ടുപോകാൻ. മാക്സിമം അവൻ പലഹാരം തന്നെ കൊണ്ടുപോകണം. കൂടുതലും ഞാൻ അതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് തന്നെ ആയിരിക്കും മിക്കവാറും കൊടുത്തു വിടുന്നത്. അപ്പോൾ അവനിക്ക് ദോശയും ചട്നിയും എടുത്ത് ഞാൻ മാറ്റി വെച്ച് ബാക്കി രണ്ടു പേർക്കും ചോറും മീൻകറിയും മീൻ വറുത്തതും ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ബീട്രൂട്ട് ഉപ്പിലിട്ടത് ബീട്രൂട്ട് ഉപ്പിലിട്ടതും പാക്ക് ചെയ്ത് രണ്ടുപേരുടെയും പാത്രമൊക്കെ പാക്ക് ചെയ്ത് അവരെ സ്കൂളിൽ അയച്ച്.
അപ്പം മോനിക്ക് സ്നാക്സ് ആയിട്ട് ഈവനിങ്ങിലും മോർണിംഗിലും സ്നാക്സ് ടൈം ഉണ്ട്. അപ്പം സ്നാക്സ് ആയിട്ട് ഇപ്പം ഞാൻ ഇന്ന് ഞാൻ വെച്ചേക്കുന്നത് ചോക്കോപ്പയ്യും ഒരു സാൻഡ്വിച്ചുമാണ്. ഒരു ചോക്ലേറ്റ് സാൻഡ്വിച്ചാണെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ കറക്റ്റായിട്ട്. കൊടുത്തു വിട്ട്. അപ്പം മക്കൾക്ക് സ്പോർട്സ് ഡേ, ആർട്സ് ഡേ ഒക്കെ വരികയാണ്. സ്പോർട്സ് ഡേ ഈ വീക്കിലാണ് അതിൻ്റെ സെലക്ഷനും ഒക്കെ വരുന്നത്, സ്ക്രീനിങ്ങും ഒക്കെ വരുന്നത്. അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണമെന്നും പറഞ്ഞ് ഹംദാന് കുറേ ദിവസമായിട്ട് കിടന്ന് ബഹളം വെക്കുക. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കിടന്നിങ്ങനെ റണ്ണിങ് പ്രാക്ടീസൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഹനായിക്കും പ്രാക്ടീസ് ചെയ്യണം. അവൾക്ക് കഴിഞ്ഞ വർഷം റിലേക്കൊക്കെ അവൾക്ക് സെലക്ഷൻ കിട്ടിയതാണ് കേട്ടോ. ഹംദാനിക്ക് പ്രൈസും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അയാൾ അൾട്ടിമേറ്റിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പ്രാക്ടീസ് കൊടുക്കാതെ ഇനി പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇക്ക മൂന്ന് പേരുമൊക്കെ ആയിട്ട് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ബീച്ചിൽ വെള്ളാതുരുത്തെന്ന് പറയും, അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഹന സ്കൂളിൽ നിന്ന് വന്നിട്ട് പ്രാക്ടീസിന് വരുന്നതുകൊണ്ട് മാലയും കമ്മലും ഒന്നും ഇട്ടിട്ടില്ല. കാരണം അവിടെ കിടന്ന് ഓട്ടവും ബഹളമൊക്കെ ആയിട്ട് മിസ്സായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനെല്ലാം ഊരി വെച്ചിട്ടാണ് വിട്ടത്. അവരുടെ സ്കൂളിൽ അലൗഡല്ല ഗോൾഡൊന്നും, എങ്കിലും കമ്മലുണ്ടായിരുന്നു. അവളെപ്പോഴും കൊണ്ട് കളയും, അതുകൊണ്ട് തന്നെ ഞാൻ ഊരി വെച്ചിട്ടാണ് വിട്ടത്.
പതിനാല് മിനിറ്റ് ഗായ്സ്, അപ്പോൾ വാപ്പി ഓടി അങ്ങ് ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ എത്ര സെക്കൻഡിൽ വരുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കാണാം. ഗായ്സ്, ഇത്ര അടുത്തൊന്നും ആയിട്ടില്ല, ഇത്രയും ദൂരമായിട്ടേ ഉള്ളൂ.
ആ ആ റെഡി സ്റ്റാർട്ട്. ആ വൺ ടു ത്രീ.
ഓ, അനേക്കൊരു കയ്യടി കൊടുക്കും.
വഴക്കോ എന്താ?
അവിടെ പോയി ചാടിയല്ലേ.
ഹായ് പറ, ഹായ് പറ. അപ്പൊ ഹാന ഹാന ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ്.
ഗായ്സ്, അപ്പൊ നമ്മുടെ ഓട്ടം കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാൻ വെള്ളം കുടിക്കുകയാണ്. എന്റെ ഓട്ടം കഴിഞ്ഞു.
ഇച്ചി പൊക്കിയെ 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 പൊക്കിയെ, ആ അങ്ങനെ പിടിയാ. പൊക്കടാ പൊക്കട കൈ. ആ അടിപൊളി.
ഉണ്ട്. ഇവിടെ മഴക്കോളും
നീ പറ നീ പറ നീ പറ.
ഗൈസ്, ഇവിടെ അവിടെ നല്ല മഴക്കോളാണ്. ഇവിടെ പ്രാവാണ്, കൊക്കാണോ
നല്ല കാറ്റുണ്ടെന്ന് പറയാം, നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മണൽക്കാറ്റ്, മണൽ കാറ്റ്.
ഇവിടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായ കാറ്റും നല്ല മഴക്കോളും വന്നു കേട്ടോ. ഭയങ്കര മറ്റെന്ന് പറഞ്ഞ കാറ്റെന്ന് പറഞ്ഞാൽ മണൽ, നമ്മൾ ബീച്ചിലാണല്ലോ, മണൽ ഭയങ്കരമായിട്ട് പറന്നിട്ട് നിൽക്കാൻ വയ്യാത്ത അത്രയും കാറ്റായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചെങ്കിലും മഴ പെയ്തുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്ന്. അപ്പം ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് ചെയ്യാൻ ആരും മറക്കണ്ട. നിങ്ങൾ ഹൈപ്പ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Bye bye.